ഹംപിയിൽ വരുന്നവർ ശ്രദ്ധിക്കാതെ പോകുന്നൊരു ചെറിയൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഹംപിയിൽ റോയൽ എൻക്ലേവിന്റെ ഉള്ളിലായിട്ട് ചെറിയൊരു തുരങ്കപാതയുണ്ട്. തുരങ്കപാതയല്ല, ഒരു സീക്രട്ട് ചേമ്പർ ഉണ്ട്. സീക്രട്ട് ചേമ്പർ എന്താണെന്ന് വെച്ചാൽ ഇതിനുള്ളിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇരുട്ടിലൂടെ കയറി നമ്മൾ പിന്നെ ഒരു വെളിച്ചത്തിലേക്ക് എത്തുകയാണ് ചെയ്യുക. ഇതിന്റെ ഒരു ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ അന്ന് അന്നത്തെ കാലത്ത് രാജാവ്, രാജ്ഞിയും മന്ത്രിയും പിന്നെ ആ ഒഫീഷ്യലായിട്ടുള്ള രണ്ടോ മൂന്നോ ആളുകൾ മാത്രം ഈ വലിയൊരു സാമ്രാജ്യത്തിന്റെ തീരുമാനങ്ങൾ മുഴുവൻ എടുത്തിരുന്നതും രഹസ്യങ്ങളും പല നിഗൂഢമായ ചർച്ചകളും നടത്തിയിരുന്നത് ഈ ഒരു ഏരിയയിൽ വെച്ചിട്ടാണ്. വളരെ സീക്രട്ടായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു നിർമ്മിതിയാണിത്. അതായത് പണ്ട് ഇവിടെ കൊട്ടാരം ഉണ്ടായിരുന്ന സമയത്ത് ആ കൊട്ടാരത്തിന്റെ ഉള്ളിലായിട്ട് ആർക്കും, പ്രജകൾക്കോ ഭടന്മാർക്കോ വലിയ ആളുകൾക്കോ ഒന്നും പെട്ടെന്നൊന്നും എത്തിപ്പെടാൻ സാധിക്കാത്ത ഒരു സ്ഥലത്താണ് ഈ നിർമ്മിതി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. ഇത് കാണാൻ തന്നെ നല്ലൊരു ഭംഗിയാണ്. അപ്പം ഹംപിയിൽ വരുന്നവർ റോയൽ എൻക്ലേവിന്റെ ഉള്ളിലായിട്ട് വരുമ്പോൾ ഇവിടെ കൊട്ടാരാവശിഷ്ടങ്ങൾക്ക് നടുവിലായിട്ട് ചെറിയ ഒരു സ്റ്റെപ്പിന്റെ ഉള്ളിൽ ഒരു ഹോള് പോലത്തെ ഒരു ഏരിയ ആണ്. അതിന്റെ ഉള്ളിലേക്കും കൂടി ഇറങ്ങി ഇതൊന്ന് കണ്ടു നോക്കണം. നിഗൂഢമായ ഒരു ചേമ്പറായിരുന്നു ആ സമയത്ത്. വളരെ സീക്രട്ടായിട്ട് ഉണ്ടായിരുന്നൊരു ചേമ്പർ നമുക്കിപ്പോൾ ഓപ്പൺ ആക്കിയിട്ട് കാണാൻ പറ്റും. അപ്പോൾ ഹംപിയുടെ ചരിത്രം കൂടി അറിയുകയാണെങ്കിൽ ഈ ചേമ്പറിനുള്ളിലേക്ക് കയറുന്ന സമയത്ത് നമുക്ക് വളരെ ഫീൽ വരും. പിന്നെ ഇതിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതിന്റെ മേൽക്കൂര എപ്പോഴും തുറന്ന് കിടക്കുന്നത് കാണാം. ഈ മേൽക്കൂര ഭാഗത്ത് വെള്ളം നിറച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് എപ്പോഴും ഇതിന്റെ ഉള്ളിൽ ഒരു കൂളിംഗ് നിലനിർത്താൻ വേണ്ടിയിട്ടാണ് അന്ന് ആ ഒരു ടെക്നോളജി ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുണ്ടായിരുന്നത്. എങ്കിലും വളരെ പ്ലാൻ ചെയ്ത് നിർമ്മിച്ച ഹംപി എന്ന വലിയൊരു നഗരത്തിൽ ഒരു സീക്രട്ട് ചേമ്പർ, അതൊരു വേറൊരു അനുഭവമാണ്.
എല്ലാവർക്കും ഞാൻ അവസരം തരാം.